പ്രിയപ്പെട്ടവരെ, അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ഒരു മരണം കൂടി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന വണ്ടൂർ തിരുവാലി സ്വദേശി എം ശോഭനയാണ് മരിച്ചത്. ഇതോടെ മെഡിക്കൽ കോളേജിൽ 5 പേർ മരിച്ചു എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. എ കെ അഭിലാഷ് ഉണ്ട്. എ കെ അഭിലാഷ്, വീണ്ടും അമീബിക് മസ്തിഷ്ക ജ്വരബാധ, ഒരു മരണം കൂടി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന ശോഭനയാണ് മരിച്ചത് അല്ലേ?
അരുൺ, രണ്ടു പേർ ഗുരുതരാവസ്ഥയിലായിരുന്നു. ഇതിലിപ്പോൾ വണ്ടൂർ തിരുവാലി സ്വദേശിയായ ശോഭനയാണ് മരിച്ചിരിക്കുന്നത്. 56 വയസ്സായി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിഗുരുതരാവസ്ഥയിലായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇന്നലെയോടുകൂടി നില ഗുരുതരമായിരുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ മരണം സ്ഥിരീകരിച്ചതെന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. 11 പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള. 5 പേർ ഇതിനകം തന്നെ ഈ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരിക്കുകയും ചെയ്തിരിക്കുന്നു. അതായത് കോഴിക്കോട് സ്വദേശിയായ ഒരാളും വയനാട് സ്വദേശിയായ ഒരാളും ബാക്കിയുള്ള ആളുകൾ മലപ്പുറം സ്വദേശികൾ കൂടിയാണ്. ഇപ്പോൾ വയനാട് സ്വദേശിയായ ഒരാൾ കൂടി ഗുരുതരാവസ്ഥയിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് വലിയ തരത്തിൽ ആശങ്ക ഉയർത്തുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോഴും അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനിടയിലാണ് ഇപ്പോൾ ഒരാൾ കൂടി മരിച്ചിരിക്കുന്നത്. വണ്ടൂർ സ്വദേശിയായ ശോഭനയാണ് മരിച്ചിരിക്കുന്നത്. അരുൺ.
ഓക്കെ, മരണം കൂടി വരികയാണ് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ ജാഗ്രതാ നിർദ്ദേശമൊക്കെ പുറപ്പെടുവിക്കുന്നുണ്ട്, പക്ഷേ എന്നിട്ടും ഇത് കൂടുന്നു എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. എവിടെ നിന്നാണ് ഈ തിരുവാലി സ്വദേശിയായ ശോഭനയ്ക്ക് ഈ മസ്തിഷ്ക ജ്വരബാധ, അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചത് എന്നുള്ളത്, അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ അഭിലാഷ്?
നമുക്ക് ഈ ഘട്ടത്തിൽ അത്തരത്തിലൊരു സ്ഥിരീകരണം നൽകാൻ കഴിയില്ല. കാരണം പല ഘട്ടങ്ങളിലും ഈ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിന്നൊക്കെയാണ് ഇത്തരത്തിൽ രോഗബാധ ഉണ്ടാവുന്നത് എന്നുള്ള നിഗമനമുണ്ട്. പക്ഷേ അപ്പോൾ പോലും ചില പഠന റിപ്പോർട്ടുകൾ പറയുന്നത് കിണറിലെ വെള്ളത്തിൽ നിന്ന് പോലും ഇത്തരത്തിൽ രോഗം പടരാനുള്ള സാധ്യതയുണ്ട് എന്നതിനാണ്. അത്തരത്തിൽ രോഗം പടരാനുള്ള സാധ്യത തന്നെയാണ് ഇപ്പോൾ ശോഭനയുടെ കാര്യത്തിലുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കോഴിക്കോട് നേരത്തെ മരിച്ചിരുന്ന 3 മാസം പ്രായമുള്ള ഒരു കുഞ്ഞടക്കം ഇത്തരത്തിലുള്ള രോഗബാധയാണ് ഉണ്ടായിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതോടുകൂടി തന്നെയാണ് ഇപ്പോൾ ഏതൊക്കെ തരത്തിലാണ് ഈ രോഗബാധ ഉണ്ടാവുന്നത് എന്നുള്ള സംശയം കൂടി ഉയരുന്നത്. പ്രധാനമായും ഈ വെള്ളത്തിൽ കൂടിയും അതോടൊപ്പം തന്നെ അല്ലാതെയും ഒക്കെ പടരാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഇത് ജാഗ്രതാ നിർദ്ദേശം സർക്കാരിന്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. എല്ലാ ഭാഗത്തും ക്ലോറിനേഷൻ അടക്കം, കിണറടക്കം ക്ലോറിനേഷൻ അടക്കം നടത്തിയിട്ടുണ്ട്. ഇതിനിടയിലാണ് ഇപ്പോൾ രോഗബാധ കൂടുതൽ പേരിലേക്ക് പകരുകയും അതോടൊപ്പം തന്നെ മരണം കൂടി സ്ഥിരീകരിക്കുന്നത് അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരികയും ചെയ്തത്. അരുൺ,
ഒരു നിമിഷം അഭിലാഷ്, ഇപ്പോൾ കോഴിക്കോട് മേയർ ബീന ഫിലിപ്പ് മാഡം ഉണ്ട്. Good morning Beena Philip ma'am. ഇപ്പോൾ അഞ്ചാമത്തെ മരണം സ്ഥിരീകരിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ചേ ശോഭന മരിച്ചു എന്നുള്ളൊരു വിവരം വരുന്നു.
അതെ.
കുറച്ച് ആശങ്കയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. മരണം എന്ന് പറയണതും അതുപോലെ മരിച്ചിട്ടില്ലെങ്കിലും ജീവിച്ചു മരിക്കുന്നവർ, ഇതൊക്കെ നമുക്ക് ആശങ്ക തന്നെയാണ്. പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ ജലം ജലത്തിന്റെ എല്ലാ സോഴ്സുകളെയും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. അരുൺ അറിയാലോ, എല്ലാ കൊല്ലവും കിണർ നന്നാക്കും, എല്ലാ കൊല്ലവും കുളത്തിനകം പാള കൊണ്ട് വടിച്ച് വൃത്തിയാക്കും. ഇപ്പൊ നമ്മളതൊന്നും ചെയ്യുന്നില്ല. കാരണം നമ്മളിങ്ങനെ കാലാകാലങ്ങളായിട്ട് അതിനകത്ത് ചമ്മല വീണിട്ട് കിടക്കുകയാണ്. അപ്പൊ ജലത്തിൽ നിന്ന് പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ഇലകൾ ചീഞ്ഞിട്ടുണ്ടാകുന്ന അമീബയാണ് ഇതിന് കാരണമെങ്കിൽ അത് നമ്മൾ നമ്മുടെ പഴയ ശീലം വിട്ടത് കൊണ്ടാണ്. അപ്പൊ അതൊരു പ്രശ്നം. ഇപ്പൊ ഈ അടുത്ത് നമ്മൾ കേട്ടത് കുളത്തിലെ കിണറിലെ ഒരു പ്രശ്നവും ഇല്ലാതെ തന്നെ ഒരാൾക്ക് ഈ ഏറ്റവും അടുത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നു എന്ന് പറയുന്നു. അപ്പൊ ഇതിലൊന്നും ഇതുവരെ നമ്മൾ വിശ്വസിച്ച പോലെ ജലസ്രോതസ്സുകളെ ഏറ്റവും വൃത്തിയുള്ളതാക്കി വെക്കുക, എല്ലാ വർഷവും ക്ലീൻ ചെയ്യുക എന്നതായിരുന്നു പ്രധാനം നമുക്ക് മനസ്സിലായി. അതല്ലാതെ വരുന്നു എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആശങ്കയാണ്. ഏതുകൊണ്ടും നമുക്ക് ജലം മൂലമുണ്ടാകുന്നു അല്ലെങ്കിൽ ജലവുമായി സമ്പർക്കം വരുന്നതുകൊണ്ടുണ്ടാവുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് വളരെ പേടിയാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ.
Okay, thank you Beena Philip ma'am. Kozhikode മേയറാണ് നമുക്കൊപ്പം ചേർന്നത്. മേയർ പറഞ്ഞതുപോലെ നമ്മുടെയൊക്കെ കിണറുകളും ജല സ്രോതസ്സുകളും വളരെ കൃത്യമായി ശുദ്ധിയായി തന്നെ സൂക്ഷിക്കണം. പണ്ടൊക്കെ ഈ കിണറുകൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കോരി ഇറച്ച് അത് വൃത്തിയാക്കുന്ന രീതി ഉണ്ടായിരുന്നു. നെല്ലിപ്പലയൊക്കെ ഇട്ട് അങ്ങനെ സൂക്ഷിക്കുന്ന രീതി ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഇപ്പോൾ ഇല്ല. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഇങ്ങനെ സൂക്ഷിക്കുന്നൊരു കാര്യം പണ്ട് കാലത്തുണ്ടായിരുന്നു. ഇപ്പോൾ എത്ര വീടുകളിൽ ഇത് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കെട്ടിക്കിടക്കുന്ന കുളങ്ങളിൽ അതേപോലെ അമീബ വളരാൻ സാധ്യതയുള്ള ഇടങ്ങളിലൊന്നും പോയി കുളിക്കുകയോ ആ വെള്ളം ഉപയോഗിക്കുകയോ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. നമ്മോടൊപ്പം അഭിലാഷ് തുടരുന്നുണ്ട്. അഭിലാഷ്, ഇപ്പോൾ മേയർ പറയുന്നതനുസരിച്ച് ആശങ്കയുണ്ട് എന്നുള്ളതാണ്. മെഡിക്കൽ കോളേജ് മാത്രം 5 പേര് മരിച്ചു എന്ന് പറയുമ്പോൾ അത് ചെറുതല്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന വണ്ടൂര് തിരുവാലി സ്വദേശി ശോഭനയാണ് മരിച്ചത്. അതും വീട്ടുപറമ്പിലെ കിണറ്റിൽ നിന്ന് പോലുമുള്ള അണുബാധ ഏൽക്കുന്നു എന്നുള്ളത് ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. അഭിലാഷ്, ഇനി എത്ര പേർ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു? അങ്ങനെ എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാണോ?
തീർച്ചയായിട്ടും 11 പേരാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലുള്ളത്. ഇതിൽ ഒരാളുടെ നില ഗുരുതരമാണ് എന്നാണ് അറിയുന്നത്. അതായത് വയനാട് സ്വദേശിയായ ഒരാളുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. 2 പേരായിരുന്നു അതീവ ഗുരുതരാവസ്ഥയിലുണ്ടായിരുന്നത്. അതിൽ ഒരാളുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. മറ്റൊരാളുടെ നില കൂടി ഗുരുതരമാണ്. ബാക്കിയുള്ള 10 പേർ ആശ്വാസകരമായ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രത്യേക പരിചരണ വിഭാഗം ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ രോഗബാധ കൂടുതൽ പേരിലേക്ക് പകരാതിരിക്കാനുള്ള ശ്രമങ്ങൾ സർക്കാരിന്റെ ഭാഗത്തും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുമുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കിണറുകൾ ക്ലോറിനേഷൻ അടക്കമുള്ള നടപടികൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതൊരു യജ്ഞം പോലെ തന്നെ തുടരാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ഏതായാലും ഇതിനിടയിലാണ് ഇപ്പോൾ കൂടുതൽ പേർക്ക് ഈ രോഗബാധ സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ ഒരു മരണം കൂടി സ്ഥിരീകരിക്കുന്നു. അതോടൊപ്പം തന്നെ ഒരാളുടെ നില അതീവ ഗുരുതരാവസ്ഥയിൽ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലുണ്ട് എന്നുള്ളതും ആശങ്ക പരത്തുന്ന കാര്യം തന്നെയാണ്.
Thank you. അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്ന ശോഭനയാണ് മരിച്ചത്. ഇതോടെ മെഡിക്കൽ കോളേജിൽ 5 പേർ മരിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. ചെറുതല്ല, അമീബിക് മസ്തിഷ്ക ജ്വരമാണ്. അമീബ ബാധിക്കാൻ സാധ്യതയുള്ള ജലസ്രോതസ്സുകൾ കണ്ടെത്തി അത് കൃത്യമായി തന്നെ വൃത്തിയാക്കുക എന്നുള്ളതാണ്. നമ്മുടെ കിണറൊക്കെ ഉണ്ടെങ്കിൽ വെള്ളമൊക്കെ ഒന്ന് കോരി ഇറക്കുന്നത് നന്നായിരിക്കും. കുറച്ച് നാളായിട്ട് ഇലയൊക്കെ വീണ് മലിനമായി കിടക്കുന്ന ജലാശയങ്ങളിലെ വെള്ളം ഉപയോഗിക്കാതിരിക്കുക, അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടുന്നത് നന്നായിരിക്കും. ഏറ്റവും കൂടുതൽ മരണനിരക്കുള്ള അസുഖങ്ങളിൽ ഒന്നാണ് അമീബിക് മസ്തിഷ്ക ജ്വരം എന്നത് പ്രേക്ഷകർക്കറിയാമല്ലോ.